പാലക്കാട് കോട്ടായിയിൽ കോൺഗ്രസ് ഓഫീസിന്റെ പേരിൽ ചേരിപ്പോര്. കോട്ടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് ചുവപ്പ് പെയിന്റ് അടിക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണം. സിപിഎം അംഗത്വമെടുത്ത മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ഓഫീസ് പിടിച്ചെടുക്കാനുള്ള ശ്രമം. സംഘർഷാവസ്ഥ രൂക്ഷമായതോടെ പോലീസ് ലാത്തിവീശി.
കോട്ടായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായ കെ മോഹൻകുമാർ സ്ഥാനം രാജിവെച്ച സിപിഎമ്മിൽ ചേർന്നതിന് പിന്നാലെയായിരുന്നു മണ്ഡലം കമ്മിറ്റി ഓഫീസിന് ചുവപ്പ് പെയിന്റ് അടിക്കാൻ ശ്രമം നടന്നത്. ഇത് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി ചെറുത്തതോടെ കോൺഗ്രസ് സിപിഎം പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ഓഫീസ് കയ്യേറാനും ശ്രമം നടന്നതോടെ സംഘർഷാവസ്ഥ രൂക്ഷമായി. ഇതോടെ പോലീസെത്തി ഓഫീസ് താഴിട്ട് പൂട്ടി. ഓഫീസിന്റെ വാടക കരാർ തന്റെ പേരിലാണെന്നും താൻ ഏതു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുവോ അതായിരിക്കും ഇനി മുതൽ കെട്ടിടവും എന്നാണ് മോഹൻകുമാറിന്റെ വാദം.
എന്റെ പ്രസ്ഥാനത്തിന്റെ പേര്, സിപിഎമ്മിന്റെ പേരിൽ മിനിഞ്ഞാന്ന് എഴുതി എഗ്രിമെന്റ് ഇട്ട ഓഫീസാണ് അത്. പാർട്ടിയിലെ രാജിക്കത്ത് കൊടുത്ത ശേഷം മിനിഞ്ഞാന്ന് രാജിക്കത്ത് കൊടുത്തു. മിനിഞ്ഞാന്നാണ് ഇത് എഴുതി വാങ്ങിയത്. നിലവിലേക്ക് കടത്തിവിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കടന്നു പോകും. ഇവിടെ ഉറപ്പായിട്ട് ഇതിനകത്ത് കയറും. ഇതിൽ ചുവന്ന കൊടി കെട്ടും. അതിന്റെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും, ഉറപ്പാണ്.
ഓഫീസ് വിട്ടു നൽകില്ലെന്ന കോൺഗ്രസും ഓഫീസിന് മുന്നിൽ സിപിഎമ്മിന്റെ കൊടിയുയർത്തുമെന്ന കോൺഗ്രസ് വിമതരും നിലപാടെടുത്ത് സംഘർഷം തുടർന്നതോടെ ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി പ്രവർത്തകരെ നിയന്ത്രിക്കാൻ ശ്രമം നടത്തി. എന്നാൽ പോലീസ് താഴിട്ട് പൂട്ടിയ ഓഫീസിന്റെ വാതിൽ കോൺഗ്രസ് വിമതർ ചവിട്ടിപ്പൊളിച്ച് അകത്തു കയറി. ഇതോടെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തിവീശി. അതേസമയം രേഖകൾ പ്രകാരം ഓഫീസ് മോഹൻകുമാറിന് അവകാശപ്പെട്ടതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. എന്നാൽ 70 വർഷമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്ന കെട്ടിടമാണിതെന്നും കെട്ടിട ഉടമയെ തെറ്റിദ്ധരിപ്പിച്ചുണ്ടാക്കിയ രേഖകളാണ് മോഹൻകുമാറിന്റെ കൈവശമുള്ളതെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കാൻ നൽകിയ കെട്ടിടമാണിതെന്നാണ് കെട്ടിട ഉടമയും പറയുന്നത്. യഥാർത്ഥ അവകാശി രേഖകൾ കാണിച്ചാൽ അവർക്ക് കെട്ടിടം വിട്ടുനൽകുമെന്ന പ്രവർത്തകരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പോലീസ് അറിയിച്ചു. പോലീസിന്റെ തീരുമാനത്തിനൊപ്പം മുന്നോട്ടു പോകുമെന്ന് ഇരുവിഭാഗവും അറിയിച്ചിട്ടുണ്ട്. UTV news, Palakkad.